നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനോട് ഈ 4 കാര്യങ്ങൾ ചോദിക്കാറുണ്ടോ? ഉണ്ടെങ്കിൽ ഇനി അത് ചെയ്യരുത്. ഞാൻ ആ 4 കാര്യങ്ങളെ ഒന്ന് പറഞ്ഞു തരട്ടെ. ഒന്നാമത്തെ കാര്യം, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ ശരിക്കും എന്നെ സ്നേഹിക്കുന്നുണ്ടോ? ഭർത്താവിനോടൊരു പെണ്ണ് ചോദിക്കുകയാണ്. അല്ലെങ്കിൽ എന്നെ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് എന്നെ ആവശ്യമുണ്ടോ? ഈ ചോദ്യം ഭർത്താവിനോട് ചോദിക്കുക. ചെയ്യരുത് അത്. ഭർത്താവിന് നിങ്ങൾ ആവശ്യമുണ്ടായത് കൊണ്ടാണല്ലോ നിങ്ങളെ കൂടെ കൊണ്ട് നടക്കുന്നത്. പിന്നെ അവരുടെ മനസ്സിൽ ഒരു സംശയമുണ്ടാക്കുന്ന രൂപത്തിലുള്ള ചോദ്യം അത് ചെയ്യരുത് ഒരിക്കലും. അത് കുടുംബം തകരാൻ പലപ്പോഴും കാരണമാകും. രണ്ടാമത്തെ ഒന്ന്, നിങ്ങൾ മാനസികമായും ശാരീരികമായും നിങ്ങളെ എനിക്ക് തൃപ്തിപ്പെടുത്താൻ സാധിക്കുന്നുണ്ടോ എന്നൊരു ഭാര്യ ഭർത്താവിനോട് ചോദിക്കുക. എപ്പോഴും ഇത് തന്നെ ഭാര്യയ്ക്ക് പണി. നിങ്ങളെ എനിക്ക് ശാരീരികമായി മാനസികമായൊക്കെ തൃപ്തിപ്പെടുത്താൻ കഴിയണുണ്ടോ എന്നിടക്കിടക്ക് ചോദിക്കുക. എന്നിട്ട് ഭർത്താവിന് പിന്നീട് ഉണ്ടോ എന്നൊരു സംശയം വരുന്ന രൂപത്തിലേക്ക് എത്തിക്കുക. അയാൾ തൃപ്തനായിരിക്കും, പക്ഷെ വീണ്ടും വീണ്ടും ചോദിക്കുമ്പോൾ അയാൾക്ക് പിന്നീട് അത് സംശയത്തിന് കാരണമാകും. അങ്ങനെ ചെയ്യരുത്. മൂന്നാമത്തെ ഒന്ന്, നിങ്ങൾ ഇതുവരെ എനിക്ക് വേണ്ടി എത്ര രൂപ ചെലവഴിച്ചു? ഭർത്താവിനോട് ഒരു പെണ്ണ് ചോദിക്കുകയാണ്, ഒരു ഭാര്യ ചോദിക്കുകയാണ്, നിങ്ങൾ എനിക്ക് വേണ്ടി ഇതുവരെ എത്ര രൂപ ചെലവഴിച്ചു? ചോദിക്കാറുണ്ടോ നിങ്ങൾ? ചോദിച്ചതേതായാലും ചോദിച്ചു, ഇനി ഒരിക്കലും നിങ്ങളത് ചോദിക്കരുത്. ചെലവഴിച്ച രൂപക്ക് നന്ദി കാണിക്കണം, അതൊക്കെ ശരി. സ്നേഹമുള്ളവരാകണം, അതും ശരി. പക്ഷെ അത് നിരന്തരം ചോദിക്കരുത്. നാലാമത്തെ ഒന്ന്, ഇതുവരെ നിങ്ങൾ എനിക്ക് എന്ത് ചെയ്തു തന്നു? നിങ്ങൾ എനിക്ക് എന്താണ് ഇതുവരെ ചെയ്തു തന്നത്
എന്ന് അവരോട് നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുക. അതും ചെയ്യരുത്. അവർ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തന്നിട്ടുണ്ടാകും. പക്ഷെ ആ ചോദ്യം പലപ്പോഴും നിങ്ങൾ ചോദിക്കുമ്പോൾ അവർക്കതൊരു നെഗറ്റീവ് ഫീലിംഗ് ഉണ്ടാക്കാൻ കാരണമാകും. സ്നേഹത്തിലത് ഒരു പക്ഷേ കുറവ് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നല്ല സ്നേഹമുള്ള കുടുംബമാവുക. അള്ളാഹുവിനോട് ദുആ ചെയ്യുക സ്നേഹമുണ്ടാകാൻ. പരസ്പരം സ്നേഹമുള്ള സ്വർഗത്തിലൊരുമിക്കുന്ന ഇണകളിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.